നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിച്ചു എന്ന കാരണത്താൽ ആൾക്കൂട്ട ആക്രമണം നടത്തി അട്ടപ്പാടി മധുവിനെ ആൾക്കൂട്ട കൊലപാതകം നടത്തിയതിന് പിന്നാലെ ഇപ്പോഴിതാ വീണ്ടും കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു ആൾക്കൂട്ട കൊലപാതകം കൂടി പുറത്തുവരികയാണ്. ആലപ്പുഴയിലാണ് ആൾക്കൂട്ട കൊലപാതകം നടന്നിരിക്കുന്നത്. മാലമോഷണം നടത്തിയെന്നാരോപിച്ച് മധ്യവയസ്കനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കന്യാകുമാരി സ്വദേശി സജി എന്ന് വിളിക്കുന്ന ഷിബു ആണ് മരണപ്പെട്ടിരിക്കുന്നത്. അയൽവാസിയുടെ കുട്ടിയുടെ സ്വർണ്ണാഭരണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞാണ് ക്രൂരമർദ്ദനം നടന്നത്. മോഷണമൊക്കെ കുറ്റം തന്നെയാണ്, എന്നാൽ നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല എന്നിരിക്കെ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. 2 വയസ്സുകാരന്റെ കൈച്ചെയിൻ കാണാതായെന്നും മോഷ്ടിച്ചത് ഷിബു ആണെന്നും പറഞ്ഞായിരുന്നു ക്രൂരമർദ്ദനം നടന്നത്. റോഡിലൂടെ നടന്നു പോയിരുന്ന ഷിബുവിനെ ഒരു സംഘം തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. എന്നാൽ ഈ കുറ്റം ഷിബു നിഷേധിച്ചതോടെ കൂടുതൽ പേർ ഇവിടേക്ക് എത്തുകയും ഷിബുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയുമായിരുന്നു. ഏഴുപേർ ചേർന്നാണ് ഷിബുവിനെ മർദ്ദിച്ച് കൊന്നതെന്നാണ് പോലീസിന്റെ എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. അതിൽ തന്നെ രതീഷ്, ശ്രീശാന്ത്, കനി, വിഷ്ണു തുടങ്ങി ഏഴുപേരാണ് പ്രതികൾ. വിഷ്ണുവിന്റെ മകളുടെ സ്വർണ്ണാഭരണം മോഷണം പോയെന്നായിരുന്നു ആരോപിച്ച് ക്രൂരമർദ്ദനം നടത്തിയത്. ഈ മർദ്ദനത്തിനിടെ ഷിബു കനാലിൽ വീണിരുന്നു. കരയ്ക്ക് വലിച്ച് കയറ്റിയതിന് പിന്നാലെയും ക്രൂരമായി തന്നെ ഇവർ മർദ്ദനം തുടർന്നിരുന്നുവെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. നെഞ്ചിനിടിച്ചും മുഖത്തിനടിച്ചും ചവിട്ടിയുമൊക്കെ പ്രതികൾ ഷിബുവിനെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഷിബുവിനെ കായംകുളത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. ഇവിടെ വെച്ചാണ് ഷിബു മരണപ്പെടുന്നത്. മർദ്ദനത്തിനിടെ ഷിബുവിന് ഹൃദയാഘാതമുണ്ടായെന്നും പോലീസ് സംശയിക്കുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ രണ്ടുപേരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. അതായത് അയൽവാസിയായ കുട്ടി വീട്ടിലെത്തിയപ്പോൾ ഷിബു കുട്ടിയുടെ സ്വർണം ഊരിയെടുക്കുകയും മേനാത്തിരിയിലുള്ള ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സ്വർണം പണയം വെക്കുകയും ചെയ്തിരുന്നു. ഇതറിഞ്ഞ് കുട്ടിയുടെ പിതാവ് ചോദ്യം ചെയ്യാനെത്തുകയും തുടർന്ന് ഇവർ തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. ഈ തർക്കത്തെ തുടർന്നാണ് ഈ കുട്ടിയുടെ പിതാവ് ഷിബുവിനെ മർദ്ദിക്കുന്നത്. പിന്നാലെ ഷിബു കുഴഞ്ഞു വീഴുകയും പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയതിന് പിന്നാലെ അയൽവാസികൾ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനിടെ ഷിബു മരണപ്പെട്ടു. ഹൃദയ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലുള്ള ആളാണ് ഷിബു. ആ ഷിബുവിനെയാണ് ഇവരെല്ലാവരും ചേർന്ന് മർദ്ദിച്ചത്. എന്നാൽ ഇതിനിടെ ഹൃദയാഘാതമാണോ അല്ലെങ്കിൽ മർദ്ദനമാണോ എന്നത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ കായംകുളം പോലീസ് 7 പേർക്കെതിരെ കേസെടുക്കുകയും ഒരാൾ പോലീസ് കസ്റ്റഡിയിലുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.